മലയാളത്തിലെ പ്രമുഖ നടനായ ഉണ്ണി മുകുന്ദനെ ഒരു ഇന്റർവ്യൂവിൽ ഷെയ്ൻ നിഗം ട്രോളിയിരുന്നു. അതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ചയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഉണ്ണിമുകുന്ദൻ പറയുന്നത് ഇങ്ങനെയാണ്: അതിനൊക്കെ പ്രതികരിക്കാൻ നിന്നാൽ എന്റെ മൈൻഡ് തന്നെ വളരെ മോശമായി മാറും. അതുകൊണ്ട് ഞാൻ പ്രശ്നങ്ങൾക്കൊന്നും നിൽക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഉണ്ണിമുകുന്ദനെ ഷെയ്ൻ നിഗം ട്രോളിയത്. എന്നാൽ മലയാള സിനിമയിൽ തന്നെ രണ്ടുപേരും വലിയ രീതിയിൽ തന്നെ സൂപ്പർ നടന്മാരും കൂടി തന്നെയാണ്. രണ്ടുപേർക്കും അത്യാവശ്യം ഫാൻസുകളും കാര്യങ്ങളുമെല്ലാം ഉണ്ട്. എന്നാൽ ഇപ്പോൾ ഷെയ്ൻ നിഗം ഉണ്ണിമുകുന്ദനെ കളിയാക്കിയത് വലിയ രീതിയിലൊന്നും നന്നായിട്ടില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇത് ഷെയ്ൻ നിഗത്തെ ട്രോളുകയാണ് ആളുകൾ. എന്നാൽ മാർക്കോ ഇറങ്ങിയതിന് പിന്നാലെ ഷെയ്ൻ നിഗത്തിനോട് ഒരു ഇന്റർവ്യൂവിൽ വെച്ച് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ മാർക്കോ കണ്ടോ, ഉണ്ണിമുകുന്ദനെ വിളിച്ചോ എന്നൊക്കെ. ഞാൻ മാർക്കോ കണ്ടിട്ടില്ല, പിന്നെന്തിനാണ് ഉണ്ണിമുകുന്ദനെ വിളിക്കുന്നത് എന്നായിരുന്നു ഷെയ്ൻ നിഗം കൊടുത്ത മറുപടി. എനിക്ക് ഉണ്ണിമുകുന്ദനായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, മാർക്കോ ഞാൻ കാണും. എന്നാൽ നിങ്ങൾ ഈ വിഷയത്തിൽ ആരുടെ കൂടെയാണ്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യൂ.